ഇവിടെ പാമ്പിനെ വെച്ചിട്ടുണ്ട്. ഒരു ടോയ് പാമ്പാണ്, snake.
Yeah, snake to stop the bird.
അതായത് അതെ, പക്ഷികൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സാധനം കാണുമ്പോൾ അവർ പോവും.
This is, and that one's basil. That one on.
You know, you came to Kerala last year, I mean, and you got that kambam.
Yeah, we picked. Yeah, underneath.
Do you like that grapes?
Yeah, oh, yeah.
I think it's similar, isn't it?
Yeah, so now I plant.
Plan.
<laughs>
Lorry കമ്പത്ത് വന്നു. കമ്പത്ത് വന്നപ്പം നമ്മുടെ നാട്ടിലെ ആ ഗ്രേപ്സ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ തന്നെ ഏകദേശം ഇതിലുള്ള ഇതാണ് ഇവിടെ വെച്ചേക്കുന്നതല്ലേ.
More pumpkin.
Oh, you like pumpkin?
Different pumpkin, yeah.
This is different pumpkin. ഇത് ഇച്ചിരി വ്യത്യാസമുണ്ട്.
Yeah.
അത് ഫ്രഞ്ച് പംകിൻ കണ്ടില്ലേ, പല ഡിഫറെൻറ്റ്. സ്വീറ്റ് കോൺ ആണ്, നമ്മുടെ കോണാണ്. വീടിൻ്റെ ഫ്രണ്ട് ഇച്ചിരി വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് പറിച്ച് തരാണ്, കണ്ടില്ലേ.
Yeah.
ഞാൻ open lorry. Is it nearly ready to eat?
Yeah. Yeah, ready to eat.
Ready to eat. കണ്ടോ സ്വീറ്റ് കോൺ കണ്ടല്ലേ, അടിപൊളി. ഒന്നാം തരം പെസ്റ്റിസൈഡ് ഉപയോഗിക്കാത്ത നല്ല ഓർഗാനിക് സംഭവം കണ്ട സ്വീറ്റ് കോൺ. ഇത് മുഴുവൻ ഈ സൈഡ് മുഴുവൻ സ്വീറ്റ് കോൺ ആണ് വെച്ചേക്കുന്നത്. ഇവിടെ എല്ലാം ഈ സ്വീറ്റ് കോണാണ്. നമുക്ക് ആവശ്യത്തിന് വീട്ടിലുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. And this is cucumber.
Cucumber.
Okay, zucchini കഴിഞ്ഞു, അത് കുക്കുംബറാണ്. ഇത് കുക്കുംബറാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് കൊണ്ട് തന്നായിരുന്നു കുറച്ച്. നമ്മുടെ വിളവെടുപ്പാണ്, ചെറിയ തോതിൽ വിളവെടുപ്പ്. Cucumber it's one of the best one lorry. ഇതിൻ്റെ ലോറിയും ജെന്നി എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവരിവിടെ ഉണ്ടാക്കിയിട്ട് നമുക്കിഷ്ടം പോലെ തരും.
Yeah.
അതാണ് പറഞ്ഞത്, ഇവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാലുള്ളൂ വളരെ നല്ല മനുഷ്യരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മുടെ ഒരു ഫാമിലി മെമ്പർ ചെയ്യുന്നു, അതിനപ്പുറമാണ് ഇവർ തരുന്നത്. കഴിഞ്ഞ ആഴ്ച എനിക്ക് ഇഷ്ടം പോലെ വെജിറ്റബിൾ നാട്ടിൽ നിന്ന് വന്നപ്പോഴത്തേക്ക് കൊണ്ട് തന്നു.